Hello, good morning. എന്റെ വോയിസ് എല്ലാവരും കേൾക്കുന്നുണ്ടോ? ഞാൻ ഓക്കെ ആണോ? ഓഡിബിൾ ആണോ? എല്ലാവരും എന്റെ വോയിസുകൾ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ okay, thank you.
ഓക്കെയാണ് sir.
S M ടോക്കിന്റെ പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ എസ് എം ടോക്കിന്റെ പോസ്റ്റർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? എസ് എം ടോക്ക് എന്ന് പറയുന്ന രാവിലത്തെ നമ്മളുടെ ഈ ഒരു അരമണിക്കൂറിന്റെ ഇരുത്തത്തിന്റെ പ്രാധാന്യവും മറ്റുമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വിശാലമായിട്ട് പറഞ്ഞു. ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മുടെ സൂമിലും യൂട്യൂബിലുമായിട്ട് ഒരുപാട് ആളുകൾ എസ് എം ടോക്ക് കാണുകയും അതിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ഒക്കെ ചെയ്തത് വലിയ സന്തോഷം ഉണ്ടാക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇത് ഏറ്റെടുത്ത് ഒരുപാട് മേഖലകളിലേക്ക് ഷെയർ ചെയ്യുകയും മറ്റൊക്കെ ചെയ്ത് നമ്മുടെ വിവിധ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ നിറയെ ആളുകളുണ്ട് എന്ന് അറിയുമ്പോഴും ഒരുപാട് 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 സന്തോഷമുണ്ട്. ഏതായാലും ഗ്രേറ്റ്, thank you. And ഒരു പുതിയ ദിവസം കൂടെ നമ്മളിലേക്ക് ഇതാ വന്നിരിക്കുകയാണ്. നമ്മള് നമ്മൾ നമ്മളായത് എങ്ങനെയാണ്? വലിയൊരു ചോദ്യമാണല്ലേ, നമ്മൾ നമ്മളായത് എങ്ങനെയാണ്? ഇന്നത്തെ ക്യാപ്ഷൻ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? പുതിയ വർഷം, പുതിയ ശീലങ്ങൾ, പുതിയ ഞാൻ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നപ്പം അന്ന് ജനുവരി ഒന്നാം തീയതി ഒരുപാട് പുതിയ തീരുമാനങ്ങളൊക്കെ മനസ്സിലെങ്കിലും എടുത്തവരായിരിക്കും. ആ ഈ വർഷം കഴിഞ്ഞ വർഷം പോലെ ആയാൽ പോരാ, പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം, പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കണം, ആ രീതിയിൽ നമുക്ക് മാറി വരണം. നമ്മൾ മൈൻട്യൂൺ എജു ലാബിന്റെ കീഴിൽ ഒരുപാട് അതിനുവേണ്ടി സഹായിക്കുന്ന പ്രോഗ്രാമുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പുതിയ വർഷത്തിൽ പുതിയ മനുഷ്യരായി പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ പ്രാപ്തമാക്കാനുള്ള വിവിധ തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരിയായി. നമ്മൾ എവിടെയാണുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയപ്പം നമ്മളെടുത്ത തീരുമാനങ്ങളൊക്കെ ഇപ്പൊ നടപ്പിലാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്രേറ്റ് പേഴ്സൺ ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ വലിയൊരു മനുഷ്യനാണ്. ഇല്ലെങ്കിൽ പ്രശ്നമില്ല, നമ്മൾ വീണ്ടും ഒന്ന് റിമൈൻഡ് ചെയ്യുക. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ മതിയോ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും രണ്ടായിരത്തി ഇരുപത്തിനാലും ഒരുപോലെ ആയാൽ മതിയോ? പോരല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് എന്താണോ സമ്മാനിച്ചത്, എന്തുയർച്ചയാണോ സമ്മാനിച്ചത്, അതിന്റെ നാലിരട്ടി ഉയർച്ച നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം അല്ലേ? പുതിയ വർഷം വന്നതുകൊണ്ട് കാര്യമില്ല, പുതിയ ശീലങ്ങളും ആ പുതിയ ശീലങ്ങളിലൂടെ ഒരു പുതിയ ഞാനും ജനിക്കുമ്പോഴാണ് എനിക്ക് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകാനും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിപ്പിടിക്കാനും പറക്കാനും കഴിയുക. ശരിയല്ലേ? അതെ. നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ മാറ്റിമറിക്കുക? കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഒരിക്കല് അരിസ്റ്റോട്ടിൽ പറയുകയുണ്ടായി, we are what we repeatedly do. Excellence then is not an act but a habit. നമ്മുടെ ആവർത്തനങ്ങൾ തന്നെയാണ് നമ്മളെ നിർവചിക്കുന്നത്. അതിനാൽ മികച്ചതാകുന്നത് ഒരു പ്രവൃത്തിയല്ല, ശീലം തന്നെയാണ്. അതായത് നിരന്തരമായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മളായി നമ്മളെ മാറ്റുന്നതെന്ന് അരിസ്റ്റോട്ടിൽ പറയുകയാണ്. ഭയങ്കര ഭയങ്കര നമ്മളുടെ ശരിക്കും നമുക്കൊരു തിരിച്ചറിവ് തരുന്ന ഒരു വാക്കുകളാണ് അല്ലേ? നമ്മൾ എങ്ങനെയാ നമ്മളാവുന്നേ? നമ്മുടെ ശീലങ്ങളിലൂടെയാണെന്നാണ്. ഇത് അരിസ്റ്റോട്ടിൽ മാത്രം പറഞ്ഞു വെച്ചൊരു വാക്കല്ല, ഒരുപാട് ആളുകൾ, ബഹുമുഖ പ്രതിഭകളായിട്ടുള്ള ഒരുപാട് മനുഷ്യർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ the atomic habits എന്ന് പറയുന്ന ലോക പ്രശസ്തമായ പുസ്തകം എഴുതിയ ജെയിംസ് ക്ലിയർ ഇതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പറയട്ടെ. We are what we repeat sorry success is the product of daily habits, not once in a lifetime transformation. വിജയം ഒരു വലിയ മാറ്റത്തിന്റെ ഫലമല്ല, മറിച്ച് നിത്യശീലങ്ങളുടെ ഫലമാണ്. വിജയം എന്ന് പറയുന്നത് വലിയ പെട്ടെന്ന് ഒരു ദിവസം എടുക്കുന്ന വലിയൊരു തീരുമാനവും പിറ്റേന്ന് തൊട്ടുണ്ടാക്കുന്ന വലിയൊരു മാറ്റത്തിന്റെയും ഫലമായിട്ടുണ്ടാകുന്നതല്ല. അങ്ങനെയാണോ? അല്ല, മറിച്ച് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പടിപടിയായിട്ടുണ്ടാക്കുന്ന ശീലങ്ങളുടെ മാറ്റമാണെന്നാണ് ജെയിംസ് ക്ലിയർ പറയുന്നത്. നമ്മള് വലിയ വലിയ തീരുമാനങ്ങൾ ഒരുപാട് എടുത്തവരാണ് അല്ലേ? രാവിലെ നാലു മണിക്ക് എണീക്കണമെന്ന് നാല് വർഷം മുമ്പെങ്കിലും തീരുമാനം എടുത്തോലും ഇതിലുണ്ടാവും. അപ്പൊ അന്ന് തൊട്ട് നമ്മൾ തീരുമാനിച്ചാണ് രാവിലെ നേരത്തെ എണീക്കണം, നാല് മണിക്ക് എണീറ്റിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാൻ പോണം. ആ ഇപ്പൊ ഒരുപാട് എക്സസൈസിന്റെ പരിപാടികൾ നമ്മളെ നാട്ടിൽ വളരെ സൗജന്യമായിട്ട് തന്നെ നടത്തി പോരുന്ന പരിപാടികൾ പലതും ഉണ്ടല്ലേ? ഇതിലൊക്കെ പോയിട്ട് പങ്കെടുക്കണം, ജിമ്മിൽ പോകണം എന്ന് വിചാരിച്ചാലില്ലേ? ആ ഉണ്ട്. രാവിലെ പുതിയാപ്പിള്ളെ എണീപ്പിച്ച് കയ്യും പിടിച്ച് ആ റോഡിലൂടെ ഓടാൻ പോകണം എന്ന് വിചാരിച്ചവരില്ലേ? ഉണ്ട്. രാവിലെ എണീറ്റ് യോഗ ചെയ്യണമെന്ന് വിചാരിച്ചവരുണ്ട്, മെഡിറ്റേഷൻ ചെയ്യണമെന്ന് വിചാരിച്ചവരുണ്ട്, രാവിലെ എണീച്ചിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചവരുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആഗ്രഹങ്ങൾ എല്ലാ വർഷവും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എടുക്കാറുണ്ട്. ഇത് വലിയ മാറ്റത്തിന് വേണ്ടി നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്. പലപ്പോഴും ഈ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, അതായത് വലിയ പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ, ആ സ്പീഡിൽ തന്നെ പലപ്പോഴും പഴയ രീതിയിലേക്കായി പോവുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചെറിയ മാറ്റങ്ങളിലൂടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുക. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ശരിക്കും നമുക്ക് പിന്നീട് ശീലങ്ങളായിട്ട് മാറുക എന്ന് ജെയിംസ് ക്ലിയർ പറയുന്നത്. ഇത് വലിയൊരു ശരിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പം ലഹരികളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണുന്നില്ലേ? ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികളെയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നില്ലേ?
ആ ലഹരിക്ക് എങ്ങനെയാണ് അടിമപ്പെടുന്നത്? ലഹരി ഉപയോഗം പതിയെ ഒരു ശീലമായിട്ട് മാറുകയാണ് അല്ലേ? അത് കുറച്ച് തുടങ്ങി വളരെ കുറഞ്ഞ അളവിൽ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ അല്ലേ, അങ്ങനെ തുടങ്ങുന്നതാണ് പല കുട്ടികളും. ഏഹ് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അല്ലെ ലഹരി എന്ന് പറയുന്നത് സിഗരറ്റ് വലിയും കള്ളുടിയൊക്കെ ആണെങ്കിൽ ഇന്ന് അതിന്റെ ഒക്കെ എത്രയോ മുകളിലാണ്. നമുക്ക് പോലും പേരറിയാത്ത ഒരുപാട് സാധനങ്ങളാണ് കുട്ടികൾ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് പിടിച്ചിട്ട് ആകെ പ്രശ്നങ്ങളൊക്കെയാണ്. ഇന്നലെ വളരെ വിഷമം പിടിച്ചൊരു വീഡിയോ കണ്ടു അല്ലെ, ഒരു ഒരു വാപ്പയെ മക്കള് അടിച്ചു കളയുന്ന അടിക്കുന്ന ഒരു രംഗമുള്ള ഒരു വീഡിയോ. ഏതായാലും ചെറിയ ശീലം, അതായത് കൂട്ടത്തിൽ ഒന്ന് നിലനിന്ന് കിട്ടാൻ, കൂട്ടത്തിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ, എന്റെ കൂട്ടുകാരുടെ ഒപ്പം ഒന്ന് പിടിച്ചു നിൽക്കാൻ, ജസ്റ്റ് ഒരു വട്ടം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് തുടങ്ങുന്നതാണ് അവർ. പക്ഷെ അത് പതിയെ എന്താവുന്നു, അവരുടെ ശീലമായി മാറുന്നു. ഇത് ഇതിന്റെ നെഗറ്റീവ് വശമാണ്. ഇത് നെഗറ്റീവായ ശീലത്തിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് പോസിറ്റീവായ ശീലത്തിലേക്കും ഇതുപോലെ ഫോക്കസ് ചെയ്യാം. പോസിറ്റീവായ ശീലങ്ങൾ നമുക്ക് പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാക്കും. അത് വലിയ മാറ്റങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണ്ട. ചെറിയ ചെറിയ വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ ചെറിയ ഒരു വൺ പെർസെന്റേജ് മാറ്റം തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വർഷം കൊണ്ട് മുപ്പത്തി ഏഴ് ശതമാനമെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നാണ് ജെയിംസ് ക്ലിയർ പറയുന്നത്. ജെയിംസ് ക്ലിയർ ശീലങ്ങളുമായി ബന്ധപ്പെട്ട് ആറ്റോമിക് ഹാബിറ്റസ് എന്ന് പറയുന്ന വളരെ ലോകപ്രസിദ്ധമായ ഒരു പുസ്തകം എഴുതിയ ആളും കൂടിയാണ്. അപ്പം വളരെ മനോഹരമാണ് ഈ പറഞ്ഞ കാര്യം. നമുക്ക് ജീവിതത്തിൽ എടുക്കാൻ കഴിയുന്ന വളരെ മനോഹരമായ ഒരു കാര്യം. നമുക്ക് ശീലങ്ങളുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്ട് വരും എസ് എം ടോക്കുകളിൽ നമുക്ക് കുറെ ദിവസങ്ങൾ ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ബാക്കി കൂടെ പറയാം, അതിന്റെ ഇടയിലൊന്ന് പറയുകയാണ്. എല്ലാവരും ചെയ്യേണ്ടത് വരുന്ന ക്ലാസ് മുതൽ ഒരു നോട്ട് പുസ്തകം കൂടെ നിങ്ങളുടെ കയ്യിൽ കരുതുക. അപ്പൊ നമുക്ക് കുറെ ആക്ടിവിറ്റീസ് ഈ സൂമിൽ തന്നെ ഇങ്ങനെ ചെയ്തു പോകാൻ കഴിയും. ജസ്റ്റ് ഇതിൽ ജോയിൻ ചെയ്ത് ഇത് ലിസൺ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ട് ബുക്ക് കയ്യിൽ കരുതുക. തീർച്ചയായിട്ടും ഈ എസ് എം ടോക്കിന്റെ റെക്കോർഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ ഒന്നുകൂടെ നിങ്ങൾക്ക് അത് റെഫർ ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ, ഇതൊരു കണ്ടിന്യൂസ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ വളരെ സുഖകരമായിട്ട് ഒരു ചെറിയ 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 മാറ്റങ്ങളിലൂടെ വലിയ ഉയർച്ച ഉണ്ടാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും ഈ കുറച്ച് കുറച്ച് ദിവസങ്ങൾ നമ്മുടെ ശീലങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇനി സംസാരിക്കാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഈ ചെറിയ മാറ്റങ്ങളിലൂടെ വലിയ, അല്ലെ ചെറിയ ശീലങ്ങളിലൂടെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയും. വളരെ മനോഹരമായ വളരെ മനോഹരമായ കുറെ കാര്യങ്ങൾ ശീലങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് മഹാന്മാര്, ഒരുപാട് ആളുകള് ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ വളരെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ ഒരു പരാമർശമാണ് motivation is what gets you started, habit is what keep you going. അതായത് പ്രചോദനം നമുക്ക് ആരംഭിക്കാൻ ഭയങ്കരമായിട്ട് സഹായം നൽകും, എന്നാൽ ശീലം തന്നെയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇത് ജിം റയാൻ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞാണ്. അതായത് നമ്മളെ മോട്ടിവേഷൻ കേൾക്കുന്ന നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്യും അല്ലെ? മോട്ടിവേഷന്റെ പുറത്ത് പലതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതോ ഒരു കുട്ടിക്കാലം തൊട്ടുള്ള പരിപാടിയായിരുന്നു അല്ലെ? ആളുകളെല്ലാം മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ പല പരിപാടിയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യലുണ്ട്. പക്ഷെ ആ മോട്ടിവേഷൻ കൊണ്ട് സ്റ്റാർട്ട് ചെയ്ത പല പരിപാടികളും പിന്നീട് മുന്നോട്ട് പോയില്ല. ആ മോട്ടിവേഷൻ നിൽക്കുന്ന നേരം ആ പരിപാടി നിന്നു, അങ്ങനല്ലേ? ആ ഓരോ കാലത്തും ഇപ്പൊ കൊറോണ കാലത്ത് പല പരിപാടികളും തുടങ്ങിയ ആളുകളുണ്ട്. അവരൊന്നും ആ പരിപാടികൾ അതിനെ ഫോളോ ചെയ്യുന്നത് വളരെ ചുരുക്കം ആളുകളാണ്. മോട്ടിവേഷന്റെ പുറത്ത് പല പദ്ധതികളും പല പരിപാടികളും തുടങ്ങിയവരുണ്ട് അല്ലെ? കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയ കുറെ സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടില്. പല ബിസിനസ്സുകളും തുടങ്ങിയ ആണുങ്ങളുണ്ട് നമ്മുടെ നാട്ടില്. ഇതിന്റെ സൈഡ് ബിസിനസ്സുകൾ പലതും ആരംഭിച്ചവരുണ്ട് അല്ലെ? മാർക്കറ്റിംഗ് ഫീൽഡുകളിൽ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയവരുണ്ട് അല്ലെ? അപ്പൊ കിട്ടിയ ഒരു മോട്ടിവേഷനിൽ പലതും നമ്മൾ ചാടിക്കേറി ചെയ്യും. ഭയങ്കര സംഭവമായിട്ട് നമ്മളിങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കും. ആളുകളോടൊക്കെ ഘോരം ഘോരം പ്രസംഗിക്കും അല്ലേ? ആ അപ്പം ഭയങ്കര സംഭവിക്കും. നമ്മള് ഭയങ്കര അല്ലെ സ്വപ്നങ്ങളൊക്കെ കണ്ട് ആ ഇതിൽ നിന്ന് ഈ മാസം ഇത്ര പൈസ ഉണ്ടാക്കിയിട്ട് അത് വാങ്ങണം അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് മോട്ടിവേഷന്റെ പുറത്ത് ഭയങ്കര സംഭവമായിട്ട് നമ്മൾ പലതും ചെയ്യാറുണ്ട്. പക്ഷെ ആ മോട്ടിവേഷൻ പലപ്പോഴും നമ്മളെ വിജയിപ്പിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ആ മോട്ടിവേഷന്റെ പുറത്ത് നമ്മളിങ്ങനെ പോകാന്നല്ലാണ്ട് ആ മോട്ടിവേഷൻ പലപ്പോഴും എന്ത് ചെയ്യല്ല, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാറില്ല. ആ മോട്ടിവേഷൻ പലപ്പോഴും സംഭവിക്കാറുള്ളത് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ മോട്ടിവേഷനും കുറയും, നമ്മളുടെ പരിപാടി നമ്മൾ നിർത്തും അല്ലേ? കൊറോണ കാലത്ത് ആ പിന്നെ നമ്മളെ നാട്ടിൽ ഒരുപാട് ആളുകൾ മീൻ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും വളർത്തിയിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു പരിപാടിയായിരുന്നു. പണിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയാണല്ലോ. അങ്ങനെ വളർത്തിയ കുറെ ആൾക്കാർ എത്ര കാലം ആ മീൻ കുഞ്ഞുങ്ങളെ വളർത്തി, എത്ര കാലം ബിസിനസ് ചെയ്തു. ഓൺലൈൻ ബിസിനസ്സുകൾ പലതും സ്റ്റാർട്ട് ചെയ്ത ആളുകൾ ഉണ്ടായിരുന്നു. എത്ര പേര് ഇപ്പൊ അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്? വീട്ടിലിരുന്നില്ലേ, വീട്ടിലിരുന്ന് പലതും ചെയ്ത ആളുകളില്ലേ? നിങ്ങൾ എന്തൊക്കെ ചെയ്തു? നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. എന്തൊക്കെ പ്രവർത്തനങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്തതായിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം റൺ ചെയ്യാത്തതുണ്ട്. സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ക്വിറ്റ് ചെയ്യല്ല, ഇപ്പം അതിന്റെ പിറകെ അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാത്തതായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. അതായത് നിങ്ങൾ നേരത്തെ ഒരു മോട്ടിവേഷന്റെ പുറത്ത് സ്റ്റാർട്ട് ചെയ്യുകയും ആ പിന്നീട് അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്ത, അല്ലെങ്കിൽ അത് പതിയെ പതിയെ നിലച്ചു പോകുന്ന രീതിയിലേക്ക് ആവുകയും ചെയ്ത പല പ്രവർത്തനങ്ങൾ. അതെ, ഒന്ന് മോർണിംഗ് വാക്കാണ്, രണ്ട് എക്സസൈസ് ആണ്, മൂന്ന് ചെടി വളർത്തലാണ്, നാല് ബേക്കിംഗ് ആണ്. എന്തോരം പരിപാടികളാണ് നമ്മളല്ലേ തുടങ്ങിയത്. രാവിലെ മോർണിംഗ് വാക്കിന് പോകണമെന്ന് വിചാരിച്ചിട്ട് അലാറം വെച്ച ആ അലാറത്തിന്റെ അല്ലെ ക്ലോക്ക് കയറിയാൽ നമുക്ക് മൊബൈലിന്റെ ക്ലോക്ക് കയറി കഴിഞ്ഞാൽ കാണാൻ കഴിയില്ലേ അന്ന് അലാറം വെച്ചതിന്റെ ഡേറ്റും കാര്യമൊക്കെ. ആ ആ അലാറം ചിലപ്പോ ഇപ്പോഴും അടിയുന്നുണ്ടാവും മോർണിംഗ് വാക്കിന് പോകാനുള്ളേ. ചോക്ലേറ്റിന്റെ മേക്കിങ്, ഹെയർ ബാൻഡ് മേക്കിങ്, അങ്ങനെ പല പരിപാടികളും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഗാർഡനിങ് ഒക്കെ തുടങ്ങിയിട്ട് ഗംഭീര പരിപാടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെ? ചെടിയൊക്കെ വിൽക്കണം, എന്നിട്ട് ആ ചെടി വിറ്റ പൈസ ഒക്കെ നമുക്ക് അല്ലെ ആ വണ്ടി വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
മൈക്രോ ഗ്രീൻ ഫാമിംഗ് ഒക്കെ തുടങ്ങിയവരുണ്ട് അല്ലെ. ഏതായാലും ഭയങ്കര സംഭവമാണ്. അങ്ങനെ നമ്മൾ മോട്ടിവേഷന്റെ പുറത്ത് പലതും ചെയ്യാറുണ്ട്. ഇനി യൂട്യൂബ് വീഡിയോസും കൂടെ കാണുന്നവരല്ലേ, യൂട്യൂബിൽ പല പരിപാടികളും ചെയ്ത് വിജയിച്ച ആളുകളുടെ വീഡിയോ ഒക്കെ കാണുന്നവരെ നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയി. ആ എന്നാ പിന്നെ ഇത് ചെയ്ത് നോക്കിയാലോ, എന്നാ പിന്നെ അത് ചെയ്ത് നോക്കിയാലോ. അന്നപ്പോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും ഇപ്പുറത്തുനിന്ന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആയിരുന്നവരില്ലേ വിജയിച്ച ഒരാളുടെ കഥ കേൾക്കാം. അതെ, മെഹന്തികളുടെ ഡിസൈ മെഹന്തിയുടെ ബിസിനസ് തുടങ്ങിയ ആളുകളുണ്ട്, മെഹന്തി ഇട്ട് കൊടുക്കുന്ന അല്ലെ, അച്ചാറിന്റെ ബിസിനസ് ഒക്കെ തുടങ്ങിയവരുണ്ട്. ആ തൊയ്ബാ ബിസിനസ് ഒക്കെ അച്ചാറിന്റെ ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, സെൽഫ് അയർ. അതെ. അപ്പം ഇങ്ങനെ പല ബിസിനസ്സുകളും പല പരിപാടികളും പല പദ്ധതികളും നമ്മൾ ആരംഭിച്ച് ആരംഭിച്ചത് ഒരു മോട്ടിവേഷന്റെ പുറത്തായിരുന്നു. പിന്നീട് അത് നമ്മൾ ആ മോട്ടിവേഷൻ നിലച്ചു പോയപ്പോ തന്നെ നമ്മളുടെ ആ പ്രവർത്തനം നിലച്ചു പോയി. സോപ്പ് ബിസിനസ് തുടങ്ങിയ സഫിയ മിസ് ഒക്കെ ഇതിലുണ്ട്. ഓക്കെ, എന്നാൽ അത് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്കത് ശീലമായിട്ട് മാറണം. ശീലമാകുമ്പോൾ മാത്രമേ അത് മുന്നോട്ട് പോകൂ. നമ്മൾ നമ്മുടെ പല കോഴ്സുകളിലും ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് അല്ലെ. നമുക്ക് പടച്ചവൻ തന്ന അനുഗ്രഹങ്ങളെ എഴുതുന്ന ഒരു മനോഹരമായ പ്രവർത്തനം, വളരെ മിറാക്കുലസ് ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ലൈഫിൽ ഉണ്ടാക്കുന്ന ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരു പ്രവർത്തനമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിനെ പറ്റി അറിയാത്ത ആരുമില്ല, എല്ലാവർക്കും അറിയാം. ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിനെ പറ്റി അറിയാം. ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എല്ലാവരും ഭയങ്കര സംഭവമായിട്ട് ആ ക്ലാസ് കിട്ടി അന്ന് തന്നെ കടയിൽ പോയിട്ട് ഏറ്റവും നല്ല ഡയറി വാങ്ങിക്കൊണ്ടുവരും, ഏറ്റവും നല്ല പേന വാങ്ങിക്കൊണ്ടുവരും, എഴുത്തു തുടങ്ങും. എത്ര ദിവസം? ഒന്ന് രണ്ട് മൂന്ന് നാലാം ദിവസം നിന്ന് കഴിഞ്ഞ പരിപാടി. അപ്പം അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മുടെ ഫേമില് മൈൻട്യൂൺ എജു ലാബില് പിന്നെ നമ്മള് നല്ല പവർഫുൾ ആയ ഒരു മെന്ററിങ് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ മെന്ററിങ് സപ്പോർട്ട് കിട്ടുന്നവരുണ്ടാവുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഡെയിലി ഇത് ചെയ്യാനുള്ള ഒരു റിമൈൻഡിങ്ങും സപ്പോർട്ട് കിട്ടും. ഇവരെ ഇങ്ങനെ റിമൈൻഡ് ചെയ്യാൻ ഒരാളുണ്ടാവും. അപ്പൊ സ്ഥിരമായിട്ട് അവരിതിങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, പതിയെ പതിയെ ഇത് ഇവരുടെ ശീലമായിട്ട് മാറും അല്ലെ. മൈൻട്യൂണിലെ മെന്ററിങ്ങിനെ പറ്റി ഞാൻ പറയണ്ടല്ലോ അല്ലെ, നിങ്ങൾക്ക് തന്നെ പറയാം, ചാറ്റ് ബോക്സിൽ അനുഭവിച്ചവർ ഇതിൽ തന്നെ ഉണ്ടാവും അല്ലെ. മൈൻട്യൂണിലെ മെന്ററിങ് എങ്ങനെ പൊളിയല്ലേ. അപ്പം ആ മെന്ററിങ്ങിലൂടെ എന്ത് ചെയ്യും, മെന്റേഴ്സിന്റെ കഥ ഒന്നും പറയാതിരിക്കുക വയ്യ അല്ലെ, അടിപൊളിയല്ലേ. ഓക്കെ, ഏതായാലും ആ മെന്ററിങ്ങിന്റെ കൂടെ മെന്ററിങ്ങിന്റെ കൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പം ഓട്ടോമാറ്റിക്കലി അത് പതിയെ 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 എന്തായി മാറും, നമ്മുടെ ശീലമായിട്ട് മാറും അല്ലെ, നമ്മുടെ ശീലമായിട്ട് മാറും. ആ ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ പലരും ചാറ്റ് ബോക്സിൽ ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് അന്ന് നമുക്ക് ഒരു മെന്ററിങ് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ്. അന്ന് നമ്മൾ ചെയ്ത് തുടങ്ങിയപ്പോ നമുക്ക് ആരിൽ നിന്നോ ഇത് ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്, അതിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് പോവാൻ കഴിയുന്നത്. ശരിയല്ലേ? അപ്പം നമുക്ക് മോട്ടിവേഷൻ കൊണ്ട് നമ്മൾ പലതും തുടങ്ങാറുണ്ടെങ്കിലും നമ്മളത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നമുക്ക് ശീലം ഉണ്ടായിരിക്കണം. ആ ഒരു ശീലത്തിലേക്ക് നമ്മൾ വന്നാൽ മാത്രമാണ് നമ്മളതിനെ കണ്ടിന്യൂ ചെയ്യുക. മനോഹരമായ ഒരു ഒറ്റ കാര്യം കൂടെ പറയട്ടെ, ഇന്ന് ശീലവുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറയുകയാണ്. The the secret of your future is hidden in your daily routine. ഇത് മൈക്ക് മാർഡോക്ക് എന്ന് പറയുന്ന ഒരാള് പറഞ്ഞാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ ഭാവി നിങ്ങളുടെ ദൈനംദിന ദൈനംദിന ശീലങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഭാവി എന്താണെന്ന് അറിയണമെങ്കിൽ വളരെ സിമ്പിളാണ്. നിങ്ങള് നിങ്ങളുടെ പിന്നെ ജാതകം നോക്കണ്ട. നിങ്ങളുടെ ഭാവി എന്താണെന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ശീലങ്ങൾ എന്താണെന്ന് നോക്കിയാൽ മതി. ഒരു വിജയിയുടെ ശീലങ്ങളാണോ നിങ്ങളുടെ കയ്യിലുള്ളത്? തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കും. ഒരു പരാജയപ്പെടുന്നവന്റെ മടിയന്റെ ശീലമാണോ നിങ്ങളുടെ കയ്യിലുള്ളത്? പലപ്പോഴും നമ്മൾ വിജയിക്കാൻ ഭയങ്കരമായ സ്ട്രഗിളിംഗ് ഉണ്ടാവും. വിജയികളുടെ ശീലങ്ങൾ അല്ലേ? Seven habits of highly effective people എന്ന് പറയുന്ന ഒരു പുസ്തകമില്ലേ, ലോക പ്രശസ്തമായ പുസ്തകം. അതിൽ പറയുന്നത് വിജയികളുടെ ശീലങ്ങളെ കുറിച്ചാണ്. സെവൻ ഹാബിറ്റ്സ്, ഏഴ് ഹാബിറ്റുകളാണ് ഹൈലി ഇഫക്റ്റീവ് പീപ്പിൾ, ഇഫക്റ്റീവ് ആയിട്ടുള്ള അല്ലെ, അതായത് വളരെ വിജയിച്ച ഒരുപാട് മനുഷ്യന്മാരുടെ ഏഴ് ശീലങ്ങളെ കുറിച്ചാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. അപ്പം വിജയികളുടെ ശീലവും വിജയിക്കാൻ പ്രയാസപ്പെടുന്നവരുടെ ശീലവും രണ്ടും രണ്ടായിരിക്കും അല്ലെ? രണ്ടു തരം ആളുകളാണുള്ളത്, വിജയികളും പരാജിതരുമല്ല. വിജയികളും വിജയിക്കാൻ പ്രയാസപ്പെടുന്നവരും, വിജയികൾ വിജയിക്കാൻ പ്രയാസപ്പെടുന്നവരും. പരാജിതർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇല്ല. അത് നമ്മൾ നമ്മൾ വെറുതെ പറഞ്ഞുണ്ടാക്കിയ ഒരു സാധനമാണ്. പരാജിതർ എന്ന് പറയുന്ന ഒരു സാധനം ജീവിതത്തിലുണ്ടോ? പരാജിത പരാജയപ്പെട്ടവർ എന്ന് പറയുന്ന ഒരാളുകളില്ല, ശരിയല്ലേ? എല്ലാവരും എക്സ്പീരിയൻസിലൂടെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പരാജയം എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം വിജയിച്ചവരും വിജയിക്കാൻ പ്രയാസപ്പെടുന്നവരും, വിജയിക്കാൻ വേണ്ടിയിട്ട് കഠിന പരിശ്രമം നടത്തിയിട്ടും അതിലേക്ക് എത്താൻ പ്രയാസപ്പെടുന്നവരും, ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വിജയിച്ചവരാണ്, വിജയിക്കാൻ പോകുന്നവരാണ്. ഓക്കെ, ഒന്ന് വിജയിക്കാൻ പോകുന്നവർ, ഒന്ന് വിജയിച്ചവർ. ഈ വിജയിച്ച ആളുകൾക്ക് കൃത്യമായിട്ട് അവർ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ശീലങ്ങൾ ഉണ്ടായിരുന്നു. ആ ശീലങ്ങളാണ് തീർച്ചയായിട്ടും അവരെ വിജയിപ്പിച്ചിട്ടുള്ളത്. ആ ശീലങ്ങൾ തന്നെയാണ് അവരെ ഇപ്പോഴും വിജയിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നതും. അവർ വിജയിച്ചതിന്റെ കാരണം നമുക്ക് തോന്നും പെട്ടെന്ന് ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ട ഒരു ഭൂതം അവരെ വിജയിപ്പിച്ചതൊന്നുമല്ല. അലാവുദ്ദീന്റെ കയ്യിലെ അത്ഭുത വിളക്ക് അവരുടെ കയ്യിലൊന്നുമില്ല. ഭൂതം ഇങ്ങനെ ഓരോ സാധനം അവർക്ക് കൊണ്ടു കൊടുത്തൊന്നുമല്ല, അല്ലേ? ഭൂതം കൊണ്ടു കൊടുത്താണോ? അല്ല. അവർ വിജയിച്ചത് അവരുടെ നിരന്തരമായ വിജയത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ശീലങ്ങളാണ്. പരിശ്രമങ്ങൾ എന്ന് പറയുന്നത് എന്താ? ഒരു ശീലമാണ്. ഞാന് എൻ്റെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളോടുള്ള എൻ്റെ പ്രതികരണം എൻ്റെ ഒരു ശീലത്തിന്റെ ഭാഗമാണ്. എൻ്റെ മുന്നിൽ വരുന്ന ഒരു പ്രശ്നത്തോടുള്ള എൻ്റെ സമീപനം, എൻ്റെ പ്രതികരണം എങ്ങനെയാണ്? ഞാൻ ആ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുകയാണോ ചെയ്യുക, അതിനെ നേരിടാൻ വേണ്ടി സധൈര്യം മുന്നോട്ട് വരികയാണോ ചെയ്യുക? ഇതെന്റെ വിജയപരാജയങ്ങളെ നിർണയിക്കുന്ന എൻ്റെ ഉള്ളിലെ ഒരു ശീലമാണ്. ശീലമാണിത്, ശരിയല്ലേ?
അതെ, എന്റെ എന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സാധനമാണത്. എന്നെ വിജയിപ്പിക്കണോ, ഞാൻ വിജയിക്കണോ പരാജയപ്പെടണോ എന്ന് എന്റെ ഉള്ളിൽ നിന്ന് തീരുമാനിക്കുന്ന ഒരു ശീലമാണ് അത്. അപ്പം എന്റെ ഭാവി എന്താണെന്ന് അറിയാൻ ഞാൻ വേറൊരാളോട് ചോദിക്കണ്ട, എന്റെ ശീലങ്ങൾ മാത്രം ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കിയാൽ മതി. ശീലങ്ങൾ മുഴുവൻ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് നോക്കിയാൽ മതി. എനിക്ക് എന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ എവിടെ എത്തും എന്നറിയാൻ എന്റെ ശീലങ്ങളെ വെറുതെ ഞാനൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ മതി. എനിക്ക് ഒരു ഒഴിവ് സമയം കിട്ടുമ്പോൾ ഞാൻ എന്താണ് ചെയ്യാറ്? എനിക്കൊരു ഒഴിവ് സമയം കിട്ടുമ്പോൾ ഞാൻ എന്താണ് ചെയ്യാറ്? ഞാൻ എന്ത് പ്രവർത്തനമാണോ അവിടെ ചെയ്യുന്നത് അതും എന്റെ ശീലമാണ്. റീല് കാണലാണോ, അല്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ റെഫർ ചെയ്യലാണോ, വായനയാണോ, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്നതിലാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്നതിലാണോ, ഗാർഡനിങ്ങിലാണോ, ചിത്രം വരയ്ക്കുന്നതിലാണോ, ഇനി ആരെങ്കിലും ആയിട്ട് വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിലാണോ, അല്ലെങ്കിൽ എൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യുന്നതിലാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ടോക്സുകൾ ലിസൺ ചെയ്യുന്നതിലാണോ, എന്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒഴിവ് സമയങ്ങളെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്, എന്തിനു വേണ്ടിയാണ് സ്പെൻഡ് ചെയ്യുന്നത്? ഇതാണ് എൻ്റെ നാളത്തെ ശീലങ്ങളെ തീരുമാനിക്കുന്നത്. ഒരു മനോഹരമായ ചൈനീസ് മൊഴിയുണ്ട്, ഇതും കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. Drop by drop river is made. Drop by drop river is made. അതായത് പുഴ എന്ന് പറയുന്നത് ഒന്നിച്ചുണ്ടായ ഒരു സാധനമല്ല. Drop by drop river is made. പുഴ എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടായല്ല? ഒന്നിച്ചുണ്ടായല്ലോ. ഒന്നിച്ചുണ്ടായാണോ? അല്ല, ഓരോ തുള്ളികൾ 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 ചേർന്നിട്ടാണ് വലിയൊരു പുഴയുണ്ടായത്. ശരിയല്ലേ? ഈ ഓരോ തുള്ളികളുമാണ് നമ്മുടെ കയ്യിലുള്ള ഓരോ ശീലങ്ങളും. ഈ ശീലങ്ങൾ കണ്ടിന്യൂസ് ആവുമ്പോൾ മഴ തുള്ളി തുള്ളി തുള്ളിയായിട്ടാണ് വീഴുന്നത്. നമുക്ക് നോക്കുമ്പോ ഒരു വര പോലെ തോന്നുമെങ്കിലും മഴ തുള്ളി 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 തുള്ളിയായിട്ടാണ് വീഴുന്നത്, അല്ലേ? ആ ഓരോ തുള്ളികളും ചേരുമ്പോ ഒരു വലിയ മഴയാകാൻ മഴയാവുന്നു അല്ലേ? ഒരു വലിയ മഴയാവുന്നു. ആ മഴ ഒഴുകി, ആ മഴവെള്ളം ഒഴുകി ഒഴുകി അത് പുഴയാകുന്നു, പുഴ കടലാകുന്നു. കണ്ട? അപ്പോ കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മുടെ ശീലങ്ങളും. നമ്മൾ എന്താകണമെന്ന് നമ്മുടെ ശീലങ്ങൾ തീരുമാനിക്കുകയാണ്. ഏതായാലും ഇന്ന് S M talk പതിയെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യം തീരുമാനിക്കേണ്ടുന്ന ഒരു തീരുമാനം ഇനി മുതൽ, ഇതാ ഈ ചാറ്റ് ബോക്സിൽ ഷാബിന മിസ് പറഞ്ഞ പോലെ, ഇനി മുതൽ എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പതാകുമ്പോഴേക്കും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും തീർത്ത് ഞാൻ എസ് എം ടോക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇതാണ് നമ്മൾ ആദ്യം എടുക്കേണ്ട തീരുമാനം. ഈ തീരുമാനങ്ങൾ ആരൊക്കെ എടുത്തു? ചാറ്റ് ബോക്സിലേക്ക് ചാടി കയറി വരും എല്ലാവരും. ഈ തീരുമാനം എടുത്ത എല്ലാവരും വരിക. ഇനി എല്ലാ ദിവസവും രാവിലെ മറ്റെന്ത് പരിപാടി മാറ്റി വെച്ചാലും മറ്റെന്ത് പ്രവർത്തനങ്ങൾ ചെയ്താലും രാവിലെ ഒൻപത് മുപ്പതാകുമ്പോഴേക്കും ഞാൻ എസ് എം ടോക്കിൽ ഉണ്ടാവും, ലൈവിൽ ഉണ്ടാവും. ഒന്നാമത്തെ തീരുമാനമാണ്. ഒന്നാമത്തെ എന്റെ ശീലത്തെ ഞാൻ ബിൽഡ് ചെയ്യാൻ ഫസ്റ്റ് ശീലമാണിത്. റെഡി അല്ലേ? ഓ, ഇത്രയും ആളുകൾ ചാറ്റ് ബോക്സിൽ സജീവമായിട്ടുണ്ട് അല്ലേ? Very good, great. അപ്പൊ ഇന്ന് നമ്മൾ എടുത്ത ഒന്നാമത്തെ തീരുമാനം, ഞാൻ എല്ലാ ദിവസവും ഒൻപത് മുപ്പതിന് എസ് എം ടോക്കിൽ ഉണ്ടാവും. ഓക്കെ, ഇനി അങ്ങോട്ട് ശീലങ്ങൾ നമുക്ക് ബിൽഡ് ചെയ്തുകൊണ്ട് വരാം. നാളെ മുതൽ ഒരു ഡയറിയും പെന്നു പെന്നുമായിട്ട് നിങ്ങൾ ഈ എസ് എം ടോക്കിൽ ഉണ്ടായിരിക്കണം. മറ്റൊന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ജില്ലയൊന്ന് ചാറ്റ് ബോക്സ് ചെയ്യോ, ചാറ്റ് ചെയ്യോ. നിങ്ങളുടെ ജില്ല ഏതാണ്? ഇന്ന് ഏറ്റവും കൂടുതൽ കയറിയിട്ടുള്ള ഏത് ജില്ലക്കാരാണ് നമുക്ക് നോക്കാലോ. മലപ്പുറം. മലപ്പുറം ആണല്ലോ കുറച്ചവനെ കാണുന്നത് കൂടുതൽ അല്ലേ? മലപ്പുറം. ആ, മലപ്പുറക്കാർ തന്നെയാണ് ഇപ്പൊ കൂടുതൽ കാണുന്നത്. കാസർഗോഡ്, വയനാടും കോഴിക്കോടൊക്കെ ഉണ്ട്, തൃശ്ശൂരുണ്ട്, എന്നാലും മലപ്പുറമാണ് കൂടുതലും ഉള്ളത് അല്ലേ? മലപ്പുറക്കാർ കൊണ്ടുപോട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ ജില്ലക്കാരെ കൂടുതൽ കാണണമെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇന്ന് എടുക്കേണ്ട രണ്ടാമത്തെ തീരുമാനം, നിങ്ങൾ ഉള്ള ആ ഗ്രൂപ്പിലേക്ക്, നിങ്ങളുടെ എസ് എം ടോക്കിന്റെ ഗ്രൂപ്പിലേക്ക് മാക്സിമം ആളുകളെ ജില്ലാ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള മുഴുവൻ ആളുകളെയും ജോയിൻ ചെയ്യിപ്പിക്കുക. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് തരും, അവരിലേക്ക് അയച്ചു കൊടുക്കാം. മാക്സിമം ആളുകളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുക. നമുക്ക് ഈ സൂം ഇങ്ങനെ നിറച്ച് ഒഴുക്കണം. നിങ്ങൾ എടുത്തോ തീരുമാനം? ഈ സൂം നിറയ്ക്കാനുള്ള തീരുമാനം നിങ്ങൾ എടുത്തോ? ഈ സൂം നാളെ നിറയ്ക്കാനുള്ള തീരുമാനം നിങ്ങൾ എടുത്തോ? എന്നാൽ മാക്സിമം ഷെയർ ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് എസ് എം ടോക്കിനെ നിങ്ങൾ എത്തിക്കുക. റെഡി അല്ലേ? ഇനി മറ്റൊന്ന് നിങ്ങൾ എടുക്കേണ്ടത്, ഈ എസ് എം ടോക്ക് കഴിഞ്ഞ് ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായത്, ഇന്ന് നിങ്ങൾ എടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്ന് എസ് എം ടോക്കിന്റെ ആ ഗ്രൂപ്പിലൊന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ ഏത് ഗ്രൂപ്പിലാണോ ഈ ഇതിന്റെ ലിങ്ക് വരുന്ന ആ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കുറച്ച് സമയം കുറച്ച് സമയം അത് ഷെയർ ചെയ്യാൻ ടൈം ഉണ്ടാവും. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഷെയർ ചെയ്യുക. കാരണം അരമണിക്കൂർ മാത്രമേ ആ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലൈനിൽ നിന്ന് മാറ്റൂ. കംപ്ലീറ്റ് അഡ്മിൻ ഓൺലൈനിലാണ് ഉണ്ടാവുക. വെറുതെ മെസ്സേജുകൾ വന്ന് എല്ലാവർക്കും ഭയങ്കര ഡിസ്റ്റർബ് ആവുന്നത് വിചാരിച്ചുകൊണ്ടാണ് ആ ഒരു ഒഫീഷ്യാലിറ്റിയിൽ ആ ഗ്രൂപ്പ് കീപ്പ് ചെയ്തു പോകുന്നത്. അപ്പം അരമണിക്കൂർ കൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇന്ന് എസ് എം ടോക്കിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളും അതുപോലെ ഇന്ന് നിങ്ങൾ എടുക്കാൻ പോകുന്ന ഒരു തീരുമാനവും നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി യൂട്യൂബിൽ ഇത് കാണുന്ന ആളുകൾ, റെക്കോർഡ് കാണുന്ന ആളുകൾ, നിങ്ങൾ ഈ യൂട്യൂബിന്റെ ലിങ്കിൽ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. ഏതായാലും തൽക്കാലം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you, thank you everybody. Tata, bye bye.